ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തന്നെയുള്ള നമ്മുടെ ചായക്കുള്ള വെള്ളം വെക്കണം കേട്ടോ. സൗണ്ട് ഏകദേശം ശരിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നും കൂടി ഒന്ന് ക്ഷമിച്ചാൽ നിങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ വേഗം വെള്ളം തിളപ്പിക്കാനും വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. രാവിലെ അങ്ങനെ വെള്ളം കുടിച്ചിട്ടൊരു സ്വഭാവമുണ്ട്. അത് തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ വേഗം പച്ചവെള്ളത്തിൽ നമുക്ക് പോകും. അപ്പോൾ അതിലേറെല്ലത് വേഗം രാവിലെ തന്നെ തിളപ്പിച്ച് വെക്കണല്ലേ. അപ്പോൾ അതിനുള്ള വെള്ളം വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് കടിക്ക് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് വലിയൊരു സുഖമില്ലാത്ത ദിവസമാണ്. രാത്രിക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഭയങ്കര ചുമയും അതിന് നിൽക്കാതെ ചുമ, കടന്നാൽ ചുമക്കുക. അപ്പോൾ കസാലയിൽ ഇരുന്നിട്ടും മേശമ്മ ചാരി കടന്നിട്ടൊക്കെയാണ് നേരം വെളുപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഹോസ്പിറ്റലിലും കൂടി ഒന്ന് പോകണം. അപ്പോൾ പനിയാണെങ്കിൽ കുറയണില്ല, ഇടയ്ക്ക് പനിക്കുക, പിന്നെയും അത് പാരസെറ്റാമോൾ കുടിച്ചുമ്പോൾ കുറയും, അത് കഴിഞ്ഞ് വീണ്ടും പനിക്കുന്നുണ്ട്. അപ്പം കുഞ്ഞുട്ടി പറഞ്ഞ രാവിലെ എന്നാൽ ഒന്നും കൂടി പോയി കാണിച്ചു നോക്കാം. അപ്പോൾ കുഞ്ഞുട്ടി പണിക്ക് പോകുമ്പോൾ കുഞ്ഞുട്ടിൻ്റെ കൂടെ പോകണം. അപ്പോഴേക്കും നമ്മളെ ഒരുവിധം പണികൾ രാവിലത്തെ ചായൻ്റെ കടിയൊന്ന് വേഗം റെഡിയാക്കണം. അപ്പോൾ ഞാൻ ചായക്ക് വെച്ചിരുന്ന വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കടിക്ക് ഉണ്ടാക്കാനാണ് നമ്മുടെ പ്ലാസ്റ്റിക് കപ്പുണ്ടല്ലോ, ഇലയട, അതാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കണം കേട്ടോ. കുറച്ചേ തിളപ്പിച്ചിട്ടുള്ളൂ. ഇനി ഇത് കഴിയുമ്പോഴത്തേന് വേറെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ ചൂടാറിയത് കുടിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇനി നമുക്ക് ഇലയട ഉണ്ടാക്കിയെടുക്കാം. ഞാൻ മൂന്നാല് ദിവസേ കിടപ്പിലായതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊന്നും കാണാനില്ല കേട്ടോ. മക്കളൊക്കെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് തീക്കാരം. അപ്പോൾ ഇപ്പോൾ തൽക്കാലിക ഒരു വെളിച്ചെണ്ണേൻ്റെ കവറുമ്മലാണ് കേട്ടോ നമ്മൾ ഇലയട പരത്തിയെടുക്കണത്.
വിശാലും
എനിക്ക് പണിയുണ്ട്. അപ്പം എന്നിട്ട്
എനിക്ക് 8 മണിക്കല്ലേ വേണ്ടിയേ?
ഉം. അത് പഠിച്ച പണിയാ.
അപ്പോൾ ചായയും കടിയൊക്കെ ആയിങ്ങാണ്ട് വേഗം ചായ കുടിച്ചിങ്ങാണ്ട് വേഗം പോയിട്ടോ. കുഞ്ഞുട്ടിൻ്റെ ഒപ്പം പോയപ്പോൾ അങ്ങനെ പോയി തിരിച്ചിങ്ങോട്ട് ബസ്സിന് പോരും ചെയ്തു. അപ്പോൾ ചെന്നപ്പോൾ ഡോക്ടറിനെ അങ്ങനെ വെറുതെ സൂചി അടിച്ചാൽ പറ്റൂല, നമുക്ക് ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ. അപ്പോഴാണ് പറഞ്ഞത് കൗണ്ട് കൂടുതലില്ല പനിയാണ്. അപ്പോൾ അതാ കൊരക്ക് നല്ല ചോര കളർ മരുന്നൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കുടിച്ച് നോക്കട്ടെ. ഭയങ്കര ചുമ, നിൽക്കാത്തൊരു ചുമ കേട്ടോ. ഇടക്കിടക്ക് ചുമച്ച് കിട്ടിയാൽ പിന്നെ ഒന്ന് തൊള്ള കൂടി കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. എന്താ വീണ്ടും ഒരു 4-5 ഡസം മരുന്നും കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അജുവിനെ നമ്മളൊക്കെ മദ്രസ്ക്കൊക്കെ പറഞ്ഞയച്ചിട്ടാണ് പോയത്. സേനക്കുട്ടനെ പിന്നെ വന്നിട്ട് കടന്നുറങ്ങിട്ടോ. അപ്പോൾ കൊര വീണ്ടും ഇളകുന്നുണ്ട്. അപ്പോഴേക്കും വേഗം മരുന്നൊക്കെ കുടിച്ചിട്ടേ ഒന്ന് സെറ്റായിട്ട് വേണം ബാക്കിയുള്ള നമ്മളെ പരിപാടികളൊക്കെ എടുക്കാൻ. അപ്പോൾ മരുന്നൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ചോറൊന്നും തീമട്ടിട്ടുണ്ടായില്ല. അപ്പം ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ തീയൊക്കെ പൊടിപ്പിച്ച് ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. അപ്പം എന്നോട് ചോദിക്കലുണ്ടേ, നിങ്ങൾ ഈ കാലത്തിൽ ചോറ് വെച്ചാൽ പിന്നെ എങ്ങനെ നിങ്ങൾ കറിയൊക്കെ വെക്കുമ്പോൾ പിന്നെ ചോറ് വെള്ള കളറാവൂലേന്ന്. ഇത് നമ്മുടെ അരി ചോറ് വേവിക്കാൻ മാത്രമായിട്ടുള്ള കുടിക്കുകയാണ് കേട്ടോ. ഇതിന് ഞാനങ്ങനെ കറികളൊന്നും വെക്കലില്ല, വെക്കൂല എന്നല്ല, വല്ലപ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അയലൊക്കെക്കാർ പപ്പായ വെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ പപ്പായൊക്കെ അവിടെ കുത്തുന്നുണ്ട് അതിന്റെ മുകളിൽ. അപ്പോൾ ഒരു പപ്പായ ഉപ്പേരിയൊക്കെ വിചാരിച്ച് ഞാനും വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് അയൽവക്കത്തെ താത്ത പറഞ്ഞിട്ട് ഈ കൗണ്ട് കുറവില്ലീനാണ് പപ്പായ ഉപ്പേരി വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് കൗണ്ട് കൂടുതലല്ലേ, അപ്പോൾ ചിലപ്പോൾ പപ്പായ കഴിക്കാൻ പറ്റുണ്ടാവില്ല. എന്തായാലും മുറിച്ചതല്ലേ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ച് എനിക്ക് കൂട്ടിയിട്ടില്ലെങ്കിലും കുട്ടികൾക്കും കുഞ്ഞുട്ടിക്കൊക്കെ കൊടുക്കാമല്ലോ.
പോയി. കട്ട് ചെയ്ത് തരാം. അതിന് കൊടുക്കണ്ട, കരിഞ്ഞു കൊടുക്കാം.
ഇവിടെ അതേപോലെ എന്തെങ്കിലുമൊക്കെ നുറുക്കി വെച്ചാൽ അതിനങ്ങനെ വാരി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നുറുക്കാത്തത് മുറിച്ചാൽ നിന്നപ്പോൾ അതോന് വേണ്ടാർന്ന് ഒരു ക്യാരറ്റ് ഉണ്ടായിനി, കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കട്ടെ കേട്ടോ, എന്നാൽ പിന്നെ അത് കടിച്ച് മുറിച്ച് തിന്നോളും. അപ്പം നമ്മുടെ ഉപ്പേരിക്കുള്ളത് റെഡിയാക്കുകയാണെങ്കിൽ ചോറ് വെന്ന ഉടനെ അതുണ്ടാക്കാമല്ലോ, ഞാൻ അടുപ്പത്ത് തന്നെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതിന്റെ ഇടയ്ക്ക് മീൻ വാങ്ങി കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് പനിയായിട്ട് കൂട്ടാനൊക്കെ ഒരു കഥയാണ്. കഞ്ഞിയാണ് വെക്കും, അതിക്ക് ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു അച്ചാറോ, അതൊക്കെയാണ് എല്ലാവരും കൂട്ടി തിന്നല് കേട്ടോ. എനിക്കുണ്ടാക്കാൻ വെജാത്തതുകൊണ്ട് പിന്നെ ഓലും തന്നെ ഇന്നത് വേണം പറഞ്ഞ് വാശി പിടിച്ചലുമില്ല, മക്കളായാലും ഇനിയിപ്പോൾ കുഞ്ഞുട്ടിയായാലും ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇന്നൊന്ന് മീൻ വാങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ വലിയ കുഴപ്പമൊന്നുമില്ല ഇനി. പക്ഷെ ഗുളികണ് കുടിച്ച് കഴിഞ്ഞേക്ക് ഭയങ്കര ഒരു ക്ഷീണം, ഒരു ഉറക്കം തൂങ്ങലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ചോറും കൂട്ടാൻ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കിടന്നാലും വലിയ കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ട് വേഗം ഒരുങ്ങാണ് കേട്ടോ. അപ്പം നമ്മുടെ ചോറ് വെന്തിക്കണ്. ഇനിയിപ്പോൾ ആ അടുപ്പത്ത് തന്നെ വേഗം ഉപ്പേരിക്ക് എന്തായാലും ആ തീ കിട്ടിട്ടില്ല. അപ്പം അതൊന്ന് സ്ട്രോങ് ആയി കൊടുത്തുകൊണ്ട് ഉപ്പേരിയും കൂടി അവിടെ വെച്ചാൽ ഒന്നൊന്ന് വാടിക്കിട്ടിയ പിന്നെ അങ്ങനെ ആ കണ്ണിൽ കിടന്നിട്ട് ഉപ്പേരിയും വെന്ത് തന്നോളുമല്ലോ. ഉപ്പേരി അടുപ്പത്ത് വെച്ചാണ് മീൻ നന്നാക്കാൻ പോയിട്ടോ. രണ്ട് വിധം മീനുണ്ട് ഇനി, അയിലയും അതേപോലെ തന്നെ ബത്തള മീനും കേട്ടോ. ബത്തള നന്നാക്കി എടുക്കാൻ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ നന്നാക്കി എടുത്ത് വന്നപ്പോഴേക്കും ഉപ്പേരി നമ്മുടെ കനലിൽ കിടന്ന് അങ്ങനെ വെന്ത് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ മീൻ കറിയും കൂടിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോഴേക്കും ഇവിടെ അജുവിന് വിശക്കുണ്ടോ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ വേഗം ഉപ്പേരിയും ചോറും കൂട്ടിയിട്ടാണ് കേട്ടോ ഓന് ഫുഡ് കൊടുത്തത്.
നനക്കണ്ടേ,
ഇതിങ്ങോട്ട് നോക്കിയാ.
ഇവിടെ തന്നെ ഒഴിച്ച് കളഞ്ഞാൽ മതി, നനക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ വീഡിയോ പിന്നെ ഞാൻ വൈകുന്നേരത്താണ് എടുക്കുന്നത്. അന്ന് ഗുളികണ് കുടിച്ചോടുകൂടി പിന്നെ ഭയങ്കര മന്ദപ്പോയാൽ പിന്നെ കുറച്ച് നേരം കടന്നിട്ടൊക്കെയാണ് ബാക്കി പണികളൊക്കെ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഇവിടെ നമ്മളെ ഡ്രമ്മ് വീണ്ടും മഴയോ വെയിലും മഴയൊക്കെ കൊണ്ട് ഇവിടെ നിൽക്കണം കേട്ടോ. കാരണം പാരപ്പറ്റ് കെട്ടാൻ വന്നപ്പോഴേ ഓല് വെള്ളം നിറച്ച് വെച്ചതേനി. പക്ഷേ ഞങ്ങൾ പാരപ്പറ്റ് കെട്ടിയിട്ട് നനക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല, എന്നും മഴ തന്നെയായിരുന്നു. അതുകൊണ്ട് ആ വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വെയിലായപ്പോൾ അത് വെറുതെ അവിടെ വെയിൽ കൊള്ളുകയാണ്. അപ്പം ഞാൻ അജുവിനോടൊന്ന് ഹെൽപ്പ് ചോദിച്ചതാണ്, കുറച്ച് മുക്കി ചിന്തോ എന്നുള്ളത്. മുകളിൽ ആകുമ്പോൾ ഓൽക്ക് ചിന്താൻ ഈസിയാണല്ലോ, കുറച്ച് അടിയിലെത്തുമ്പോഴാണല്ലോ ഓൽക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ അജു അത് മടിയൻ നല്ല ചുമക്കണ പണിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ എത്ര എത്ര എന്താ സ്ക്വയർ ഫീറ്റ്?
കിട്ടൂല, കൈ കൊണ്ട് പണിയെടുക്കണം.
700 അല്ലേ? 700 സ്ക്വയർ ഫീറ്റില്ലേ ഇത് ഇതാണ്.
എത്ര സ്കോ
സ്ക്വയർ 200.
ഒരാൾ മുടി മുറിച്ച കണ്ട വൃത്തികേടാക്കിയ.
ചാനലിൽ കാട്ടാൻ പാടില്ല, ചാനലിൽ കാട്ടി.
ചാനലിൽ കാട്ടാൻ പാടില്ല. ഒക്കെ പോക്കിരിത്തരം കാട്ടിയതും പോരാ, ചാനലിൽ കാട്ടാൻ പാടില്ല. പോക്കിരി.
നീ നമ്മളൊരു ദിവസം എന്നെ കാണാതെ മുടി മുറിച്ചതാണ് കേട്ടത്. മുടി കണ്ണുക്ക് തൂങ്ങിയാണ് പറഞ്ഞാണ്ട് മുറിച്ചതാണ്. ഞാനില്ല ചെമ്പരത്തി അതൊക്കെ തേച്ച് നന്നാക്കി ഇങ്ങനെ കൊണ്ടുവന്ന മുടി ആണ് മുറിച്ചോള്. അതിന് നല്ല രണ്ട് സമ്മാനം ഞാൻ അപ്പം തന്നെ കൊടുത്തും ചെയ്തീനി കേട്ടോ.
ഏയ്, ഇവിടെ തന്നെയാണ് ഒഴിച്ചാൽ മതി, അതാണ് പോയിക്കോളയില്ലേ.
700 അല്ലാതെ 10 സ്ക്വയർ ഫീറ്റിലെ വീടാണ് എന്ന് പറയണം കേട്ടോ.
ഓരോ കഥയായി പോയി. ചെറിയ ഓല് വന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ എടുത്തോളൂ.
എന്ത്?
ആ, ഇതൊക്കെ കൊണ്ടുവന്നെ.
കല്ലോ?
കല്ലൊക്കെ കല്ലല്ലേ നമ്മളന്ന്
കുത്തുക. നാളെ മണലില് ഉജ്ജ കുത്തി അതായി.
അതല്ല, ഇങ്ങനെ കുത്തണല്ല. നമ്മള് അന്ന് എന്താ കല്ലിറക്കാൻ കൊണ്ടുവന്നപ്പോ ഒരു പാണ പോലത്തെ സാധനല്ലേ, ഇങ്ങനെ കോരി കളയണ ഇങ്ങനെ.
ആ.
ആ, അതവിടെ ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള വീഡിയോ എടുപ്പൊന്നും നടന്നിട്ടില്ല, വയ്യായികയൊക്കെ ആയതുകൊണ്ട്. എന്നാലും ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യോണ്ടി കേട്ടോ. ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോണ്ടി. പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.